ഞാനും വെള്ളാപ്പള്ളിയാണ്, ഞാനൊരു പള്ളിയാണ്, പക്ഷെ കുരിശില്ലാത്ത പള്ളിയായി പോയി മാത്രമേ ഉള്ളൂ. കുരിശുള്ള പള്ളിക്കാർക്ക് പതിച്ചു കൊടുത്തത് 450 ഏക്കറാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിലെ ഒരു വിഭാഗക്കാർ വ്യാപകമായി മതപരിവർത്തനം ചെയ്തു. അതേസമയത്ത് മുസ്ലിങ്ങൾ ലവ് ജിഹാദ്, ക്രിസ്ത്യാനികളാണ് കൂട്ടത്തോടെ കുടുംബത്തോടെ തട്ടിക്കൊണ്ടുപോവുകയാണ് നമ്മുടെ ആളുകളെല്ലാം. നിങ്ങളൊന്ന് ആലോചിക്കണം. മലപ്പുറത്ത് ചെന്നപ്പോൾ ഞാൻ തീരൂരൊന്ന് പ്രസംഗിച്ച് മറ്റൊന്നുമല്ല, മുസ്ലിം ലീഗ് ഭരണത്തിലിരുന്നുകൊണ്ട് ഞങ്ങളെല്ലാം പിന്നോക്ക സമുദായക്കാരായി നിന്നുകൊണ്ട് ലീഗിനോടൊപ്പം SNDP നിന്നുകൊണ്ട് ഇവിടെ സംവരണ സമുദായ മുന്നണി എന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റ് മാർച്ച്, ഹൈക്കോടതി മാർച്ച്, അതുപോലെ PSC office March, Delhi March, ഇതെല്ലാം അവരോടൊപ്പം മുസ്ലിം ലീഗിനോടൊപ്പം പ്രവർത്തിച്ചവനാണ് ഞാൻ. ലക്ഷക്കണക്കിന് രൂപ ഞാനങ്ങ് കളഞ്ഞവനുമാണ്. പക്ഷേ അധികാരത്തിൽ വരുമ്പോൾ, അന്ന് ഇന്ന് LDF ഗവൺമെൻറ്റാണ്, അധികാരത്തിൽ വരുമ്പോൾ നമുക്ക് നീതി തരും, സംവരണം ശക്തമാക്കും, വിദ്യാഭ്യാസ നീതി നമുക്ക് തരും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പോയി അവസാനം ഭരണത്തിൽ വന്നു. ഭരണത്തിൽ ലീഗ് അന്നു എന്നിട്ട് അവരൊന്നും തന്നില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ മുസ്ലിം സമുദായത്തോടുള്ള വിദ്വേഷമായി വ്യാഖ്യാനം ചെയ്തു. ഒരു മുസ്ലിം സമുദായത്തെ ഞാൻ വിദ്വേഷമായിട്ട് പറഞ്ഞില്ല. പിറ്റേ സമയം ക്ലാരിറ്റി കൊടുത്തിട്ട് പോലും എൻ്റെ കോലം കത്തിക്കാനാണ് മുസ്ലിം ലീഗുകാർ തയ്യാറായത്. മറിച്ച് കത്തിക്കാനെന്ന കാര്യത്തിൽ നമ്മളാണ് മിടുക്കന്മാരെന്ന് മനസ്സിലായതുകൊണ്ട് പിന്നെ കത്തിക്കൽ അവർ അവസാനിപ്പിച്ചു എന്നുള്ളതാണ് നേരെ. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? നിങ്ങളൊന്ന് ആലോചിക്കുക. മലപ്പുറം ജില്ലയിൽ നമ്മുടെ ഈഴവ സമുദായത്തിന് ഒരൊറ്റ എയ്ഡഡ് കോളേജോ സ്കൂളോ കുടിപ്പള്ളിക്കൂടോ എന്നില്ല. എത്രയോ പ്രാവശ്യം എൻ്റെ സമുദായത്തിന്റെ ദുഃഖം കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു. ഒരു വിദ്വേഷമല്ല, എൻ്റെ സമുദായത്തിന്റെ ദുഃഖമാണ്, സങ്കടമാണ്. നിങ്ങൾ തരണേ തരണേ എന്ന് അധികാരത്തിൽ പോയി നിങ്ങൾ തന്നു. അപ്പോൾ കരഞ്ഞ് പറഞ്ഞിട്ട് പോലും ഒറ്റെണ്ണം തന്നില്ലെന്ന് മാത്രമല്ല, ആലുവ മണപ്പുറത്ത് പോലും വെച്ചും കണ്ട പോലും അധികാരത്തിൽ കയറിയപ്പോൾ അവർ കാണിച്ചില്ല. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം എയ്ഡഡ് കോളേജുകളോടുണ്ട്, നൂറുകണക്കിന് സ്കൂളുകളുണ്ട്. ആ പാട്ടിലാണ് നമുക്കൊരു കുടിപ്പള്ളിക്കൂടൊന്നും തരണ്ടേ? നമ്മുടെ കുട്ടി ആളുകൾ ജയിക്കണ്ടേ, പഠിക്കണ്ടേ? ഒന്നുമില്ല. നിങ്ങൾ വിശ്വസിക്കുമോ? ഈ ദുഃഖം ഒരു സങ്കടമായി ഞാൻ പറയുമ്പോൾ അത് സഹതാപത്തോടുകൂടി കണ്ടതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് പകരം ഞാനൊരു ജാതിവാദിയാണ് എന്നും പറഞ്ഞുകൊണ്ട് എന്നെ ക്രൂശിക്കാൻ നോക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം. നിങ്ങൾ ആഡിറ്റ് ചെയ്യുമ്പോൾ നോക്കണം SNDP SN ട്രസ്റ്റിൻ്റെ റഹീം അസോസിയേറ്റ്സ് ആണ്. ഇത് 10-30 കൊല്ലമായി SN ട്രസ്റ്റിന്റെ എല്ലാ കണക്കുകളും പൈസ ഇന്ന് ആഡിറ്റ് ചെയ്ത് അയക്കുന്ന റഹീം അസോസിയേറ്റ്സാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു സിൻഡിക്കേറ്റ് മെമ്പറുണ്ട് കോഴിക്കോട്. ഒരു മുസ്ലിങ്ങളും വോട്ട് കൊടുത്തില്ല. 18 വോട്ടാണ് നമ്മൾ കൊടുത്തത് റഹീമിനെ കൊടുത്ത് സിൻഡിക്കേറ്റ് മെമ്പർ ആക്കി. ഇന്ന് കോഴിക്കോട്ട് അത് ജയിച്ച ഉടനെ അയാൾ വിളിച്ചത് SNDP യോഗം സിന്ദാബാദ് എന്നാണ് അതിനകത്ത് നിന്നുണ്ട്. ഇന്നും നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് കോഴിക്കോട് സിൻഡിക്കേറ്റ് പ്രവർത്തിക്കുന്നുണ്ട് റഹീം. അതുകൂടെ നിങ്ങളൊന്ന് ആലോചിക്കണം, നമ്മുടെ കേസെല്ലാം നടത്തുന്ന ആരാണ്? SNDPയുടെ കേസ് നടത്തുന്നത് കൊല്ലത്തുള്ള നിസാറാണ്. വളരെ ആത്മാർത്ഥമായി നമ്മുടെ കേസെല്ലാം നടത്തുന്നത്. ഇതെല്ലാം ഈഴവർക്ക് ആളില്ലാഞ്ഞിട്ടാണോ ഇങ്ങനെയുള്ള മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് നമ്മളെല്ലാം കൊടുത്തത്? നമ്മളൊരു ഭേദചിന്ത അതിനകത്ത് കാണില്ല, മുസ്ലിം വിരോധം അതിനകത്ത് കാണുന്നില്ല. ഇതെല്ലാം ഒരു സോദര ചിന്തയോടുകൂടിയും നല്ലവരെന്നും നമ്മളോട് സ്നേഹിച്ച് നമ്മളോടൊപ്പം നിൽക്കുന്നവരെന്നും കണക്കാക്കി അവർക്കിതെല്ലാം ഇത് കൊടുക്കുകയും അവരിതെല്ലാം ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. അതിൻ്റെ പേരിൽ ഞാൻ വർഗീയവാദിയാണെന്നും മുസ്ലിം വിരോധിയാണെന്ന് പറയുന്നു. ഞാനൊരു മുസ്ലിം വിരോധിയല്ല. നമ്മുടെ കൂടെ സഹകരിച്ചു പോകുന്ന എത്രയോ മുസ്ലിങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ രാജ്യത്ത് നീതി പങ്കിടുമ്പോൾ അതിനകത്തും ഒരു സാമൂഹ്യ നീതി വേണം. ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, ഇവിടെ തന്നെ കുരിശുമല എത്രയുണ്ട്? 450 ഏക്കറുണ്ട്. തങ്ങൾ പാറ എത്രയുണ്ട്? 300 ഏക്കറുണ്ട്. മുരുകൻ മല എത്രയുണ്ട്? 25 ഏക്കറുണ്ട്. സർക്കാർ പതിച്ചു കൊടുത്ത കുരിശുമല എത്രയാണ്? 450 ഏക്കറാണ് കുരിശുമലയ്ക്ക് വേണ്ടി ഇവിടെ പതിച്ചു കൊടുത്ത എല്ലാവരും കൂടി, രാഷ്ട്രീയക്കാരെല്ലാം കൂടെ. ഞാനും വെള്ളാപ്പള്ളിയാണ്, ഞാനൊരു പള്ളിയാണ്, പക്ഷെ കുരിശില്ലാത്ത പള്ളിയായി പോയി മാത്രമേ ഉള്ളൂ. കുരിശുള്ള പള്ളിക്കാർക്ക് പതിച്ചു കൊടുത്തത് 450 ഏക്കറാണ് സർക്കാർ പതിച്ചു കൂടാ. പാലായിൽ തങ്ങൾ പാറയുണ്ട്, അതും പതിച്ചു കൊടുത്തത് 300 ഏക്കറാണ്. അത് കഴിഞ്ഞിട്ട് ആർക്കും വേണ്ടാത്ത മുരുകൻ മല മാണി സാറിൻ്റെ ഔദാര്യത്തിൽ 15 ഏക്കർ SNDPക്കും 10 ഏക്കർ SN ട്രസ്റ്റിനുമായിട്ട് മാണി സാറ് അത് കയറാനോ ഇറങ്ങാനോ ഒരു ഒറ്റ വെള്ളം പോലും കിട്ടാത്ത ഒരു മുരുകൻ അവിടെ ഇരിക്കുന്നത് കൊണ്ട് അത് പതിച്ചത്. അതാ പൊട്ടും പൊടിയും അയ്യപ്പനിക്ക്. ഇതെന്ത് നീതിയാണ് മിസ്റ്ററെ? ഇത് പറയുമ്പോൾ ഞാൻ ജാതി വിരോധമാണ്. ജാതി ചിന്ത നിങ്ങൾ ഉണ്ടാക്കണ്ടേ? ജാതി ചിന്ത ഉണ്ടാക്കരുത്. ജാതി വിവേചനമാണ് ജാതി ഉണ്ടാക്കുന്നത്. ഇവിടെ തന്നെ മതപരിവർത്തനത്തിൽ പറയാറുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടത്തുന്നത് ആരാണ്? ക്രിസ്ത്യൻ വിഭാഗത്തിലെ ഒരു വിഭാഗമാണ്. കത്തോലിക്കരാണെന്ന് ഞാൻ പറയുന്നില്ല. ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകളെ പ്രലോഭിപ്പിച്ചും പ്രീണിപ്പിച്ചും മതപരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാരെയാണ് ചെയ്യുന്നത്? നമ്മളെയും പട്ടികജാതിക്കാരെയാണ്.
അതാരാണ് ചെയ്യുന്നത്? ക്രിസ്ത്യൻ വിഭാഗക്കാരെല്ലാവരും ആണെന്ന് പറയാൻ പറ്റില്ല, കത്തോലിക്കരാണെന്നും പറയാനൊക്കത്തില്ല. ക്രിസ്ത്യൻ വിഭാഗത്തിലെ ഒരു വിഭാഗക്കാർ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ വെളിയിൽ ഇന്ത്യ ഒരുപാട് വ്യാപകമായി മതപരിവർത്തനം ചെയ്തു എന്ന്. അതേസമയത്ത് മുസ്ലിങ്ങൾ ലവ് ജിഹാദ് അത് ഒറ്റപ്പെട്ട അവിടെ ഇവിടെയുണ്ട്. അവരുമായിട്ട് ചെയ്ത് നോക്കുമ്പോൾ മതപരിവർത്തനത്തിന് അവർ ചെയ്യുന്നത് വെറും നാമമാത്രമാണെന്ന് മുസ്ലിങ്ങൾ. ക്രിസ്ത്യാനികളാണ് കൂട്ടത്തോടെ കുടുംബത്തോടെ തട്ടിക്കൊണ്ടുപോവുകയാണ് നമ്മുടെ ആളുകളെല്ലാം. ഇതെല്ലാം പറയുമ്പോൾ ക്രിസ്ത്യാനികൾ എന്നോട് വിരോധം വിചാരിച്ചാൽ മതിയാ? അതൊരു സത്യം ഞാൻ തുറന്നു പറയല്ലേ. ഇവർ ഒറ്റയ്ക്കൊറ്റക്ക് ലവ് ജിഹാദ് നടത്തുകയെന്ന് പറയുമ്പോൾ അതില്ല എന്നല്ല, ഉണ്ട്, കുറച്ചേ ഉള്ളു എന്ന് പറയുമ്പോൾ അതും ഇല്ല എന്നല്ല പറയേണ്ടത്. ഇവിടെ സാമൂഹ്യ സത്യങ്ങൾ തുറന്ന് പറയാനുള്ള ഇച്ഛാശക്തി വേണം. അത് തുറന്ന് പറയുമ്പോൾ നമ്മളെല്ലാം കൊള്ളുകയില്ലാത്തവരും ജാതി മാത്രം പറഞ്ഞ് ഇതെല്ലാം നടക്കുന്ന ആളുകളും മിടുക്കന്മാരുമാണെന്ന് പറയുന്ന അത് ശരിയല്ല.